ഞങ്ങൾ ഈ വന്നേക്കുന്നത് ഒരു ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെഡീവൽ ക്രിസ്മസ് മാർക്കറ്റ്. ഇത് ഫ്രാൻസിലെ പ്രൊവാ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇത് മെഡീവൽ ക്രിസ്മസ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ പണ്ടത്തെ ട്രഡീഷണൽ ഭക്ഷണം, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഈ കടയിൽ മൃഗങ്ങളുടെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ചില ആളുകൾ പണ്ടത്തെ കാലത്തെ ഭടന്മാരുടെയും രാജ്ഞിമാരുടെയും മന്ത്രവാദികളുടെയൊക്കെ വേഷമിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരെയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മൾ എത്തിപ്പെട്ട ഒരു ഫീലാണ്. ഇതൊരു മിഡീവൽ ടൗൺ ആയതുകൊണ്ട് തന്നെ പഴയ കെട്ടിടങ്ങളും അതിന്റെ നിർമ്മാണ രീതികളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പണ്ടത്തെ ഒരു ഫീൽ കിട്ടും. അതുപോലെ തന്നെ കുറേ ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. അമ്പെയ്ത്ത്, പഴയ കാലത്തെ കുറേ ഗെയിംസ്, പിന്നെ ഡാൻസ്. അങ്ങനെ തന്നെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് ഭക്ഷണം കഴിച്ച് നേരെ ഈ കോട്ട കാണാൻ വേണ്ടി പോവാണ് ഇപ്പോൾ. എന്റെ പുറകിൽ കണ്ടില്ലേ, കോട്ടയാണ്. നമ്മളിപ്പോൾ വന്നേക്കണത് കാസിലിന്റെ അകത്താണ് കേട്ടോ. നമുക്ക് ഒരാൾക്ക് 5 യൂറോ, വലിയ ആൾക്ക് 5 യൂറോ, കുട്ടികൾക്ക് ഫ്രീ ആണ്. ഇവിടെ ഫുള്ള് മഞ്ഞാണ്. അതുകൊണ്ട് പുറത്തേക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്നും കാണാൻ പറ്റണില്ല. പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബ്ലാങ്കാണ്. കാണിച്ചു തരാം. ഇത് 12-ാം നൂറ്റാണ്ടിൽ പണിതൊരു കോട്ടയാണ്. എന്നാലും ഇന്നും വലിയ കേടുപാടുകളൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു കുന്നിന്റെ മുകളിലുള്ളൊരു കോട്ട നഗരമാണ്. അപ്പോൾ ആ കാലത്ത് കോട്ട ആക്രമിക്കാൻ പറ്റുന്ന ശത്രുക്കളെ നിരീക്ഷിക്കാൻ വേണ്ടി പണിതാണത്. കോട്ടയുടെ ഉള്ളിൽ ക്രിസ്മസ് പ്രമാണിച്ച് സാന്താക്ലോസ് ഉണ്ടായിരുന്നു.
Pour t'encourager. Est-ce que tu veux un chocolat pour t'encourager? Hein? Regarde. Et puis après, on
അങ്ങനെ കോട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.